ലഹരിക്കെതിരെ പിടിമുറുക്കം ശക്തമാക്കി കൈപ്പമംഗലം. കൈപ്പമംഗലം മണ്ഡലത്തിൽ ലഹരിക്കെതിരെയുള്ള ജനകീയ കൂട്ടായ്മകൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി E T Tyson M L എയുടെ നേതൃത്വത്തിൽ മയക്കുമരുന്നിനെതിരെ നടക്കുന്ന സ്വരക്ഷാ ക്യാമ്പയിന്റെ വാർഡ് തലങ്ങളിൽ നടത്തുന്ന ലഹരി വിരുദ്ധ കൂട്ടായ്മകളുടെ മണ്ഡലം തല ഉദ്ഘാടനം കൈപ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിൽ നടന്നു. E T Tyson M L A ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ
ഒരു എട്ടര ഒമ്പത് മണി ഇവിടെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ എല്ലാവരും ഒരുമിച്ചൊന്ന് ചെല്ലുക. നിങ്ങൾ നിയമം കയ്യിലെടുത്തൊന്നും ചെയ്യണ്ട, അല്ലെ? വഴക്കൊന്നും ഉണ്ടാകണ്ട. പക്ഷെ ഇവിടെ പറ്റൂല എന്ന് നിങ്ങളൊന്ന് പറയണം. ഇതിവിടെ പറ്റൂല, നിങ്ങൾ എവിടെയാണ്, നിങ്ങളൊന്നും പരിചയമില്ല. നിങ്ങൾ ഈ സമയത്ത് ഇവിടെ ഇരുന്നിട്ട് എട്ടര മുതൽ രണ്ടര വരെ മൂന്ന് മണി വരെ ഇരുന്ന് ഇങ്ങനെ കളിച്ച് ഒച്ചയെടുത്ത് പ്രശ്നമുണ്ടാക്കി നാട്ടുകാരെ ഭീഷണിപ്പെടുത്താൻ കഴിയില്ല എന്നൊന്ന് പറയണം എന്ന് പറഞ്ഞു. ഇവരെല്ലാവരും കൂടെ ഒരു പത്ത് നാൽപ്പത് പേരെ ചെന്നപ്പോ തന്നെ ഉണ്ടല്ലോ, അവർ ഓടാൻ ശ്രമിച്ചവരുണ്ട്. അപ്പൊ തന്നെ ഇന്നലെ വരെ ഇവര് കണ്ടാൽ അവരെ പേടിക്കണായിരുന്നു. ഇവര് നാൽപ്പത് പേര് ഞങ്ങളൊന്നും ചെയ്യാൻ പോകില്ല. പക്ഷെ ഒരു കാര്യം, നാളെ നിങ്ങളിവിടെ ഉണ്ടാവും. ആര് പറഞ്ഞത്? രണ്ട് അയൽക്കൂട്ടത്തിലെ സ്ത്രീകൾ പ്ലസ് വാർഡ് മെമ്പർ, അവിടെ ഉള്ള ആളുകൾ പത്ത് നാൽപ്പത് പേര്. ഇതുവരെ പിന്നെ നാല് ദിവസമായിട്ട് ഒരാൾ ഇവിടെ വരുന്നില്ല.
കൈപ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട Circle Civil Excise Officer A S Rihas ക്ലാസിന് നേതൃത്വം നൽകി. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ മുഖ്യാതിഥിയായി. കൈപ്പമംഗലം A S I Anwaruddin, Kaipamangalam panchayat vice president money Ullas, സ്ഥിരം സമിതി അധ്യക്ഷരായ P A A Ishab, P A Shah Jahan, block panchayat അംഗം ആർ കെ ബേബി, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളായ ജിനൂബ് അബ്ദുറഹ്മാൻ, U I Shameer, P K Sukanya, Sibin Ambadi, panchayat coordinator K K Zacharia എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് തല ലഹരിമുക്ത വളണ്ടിയർമാർ, ആശാ വർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, അധ്യാപകർ, P T A, M P T A അംഗങ്ങൾ, N C C, N S S, O R C, Scout and Guides, library പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു.